നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആ ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ട് ആ വിദ്യാർത്ഥി തൻ്റെ സുഹൃത്തുക്കളെ ആ സ്കൂളിൽ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ആക്കിക്കൊണ്ട് മറ്റൊരു സ്കൂളിലേക്ക് പോവുകയാണ്. പള്ളുരുത്തി ഹിജാബ് വിവാദത്തിൽ അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു അവസ്ഥയാണ് ഈ കുട്ടിയുടേത്. വിഷയം മറ്റൊരു തലത്തിലേക്ക് രാഷ്ട്രീയപരമായിട്ടും ജാതീയപരമായിട്ടുമുള്ള അധിക്ഷേപമായിട്ടൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോഴും ആ വിദ്യാർത്ഥിനി അനുഭവിക്കുന്ന മാനസിക ബുദ്ധിമുട്ട് എന്താണ് എന്ന് മനസ്സിലാക്കാൻ ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു ആ കുട്ടി അവിടെ ഉണ്ടായിരുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചേഴ്സിന് ചുറ്റുവട്ടം നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പെട്ടെന്നൊരു ദിവസം ശിരോവസ്ത്രത്തിന്റെ പേരിൽ ഒരു വിഷയമുണ്ടാക്കുന്നു, അത് സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു. ഇതിനു പിന്നാലെ അത് വിവാദമായതിനു പിന്നാലെ വിദ്യാഭ്യാസ മന്ത്രിയും അതിൽ ഇടപെട്ടുകൊണ്ട് നിലപാട് അറിയിക്കുന്നു. സ്കൂൾ അധികൃതർ അതിനെതിരെ ഒരു നിലപാട് അറിയിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഇത് വലിയൊരു ചർച്ചയ്ക്ക് വിധേയമായിക്കൊണ്ട് തന്നെ ഈ വിദ്യാർത്ഥിനിക്ക് സൈബർ ആക്രമണവും മറ്റ് ആക്രമണങ്ങളുമൊക്കെ നേരിടേണ്ടി വരികയാണ്. ഇതോടുകൂടെ ആ വിദ്യാർത്ഥിനിയുടെ പിതാവ് ഒരു തീരുമാനമെടുത്തു. തൻ്റെ മകൾ ഇനി ആ സ്കൂളിൽ പഠിക്കേണ്ടതില്ല, അവളെ TC വാങ്ങി മറ്റൊരിടത്തേക്ക് മാറ്റാനാണ് താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്ന്. എന്തിനെന്ന് പോലും കൃത്യമായി അറിയാതെയാണ് യഥാർത്ഥത്തിൽ ആ ഒരു കുട്ടി ഇപ്പോൾ ആ ഒരു സ്കൂളിൽ നിന്ന് തൻ്റെ സുഹൃത്തുക്കളെ അടക്കം വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ ഈ ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ച, വോട്ട് രാഷ്ട്രീയത്തിനു വേണ്ടി പ്രവർത്തിച്ച ആ ഒരു ആളുകൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറയുന്നത് പോലെ ആ ഒരു കുഞ്ഞിന്റെ അവസ്ഥ മനസ്സിലാക്കാതെ അവളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ രാഷ്ട്രീയത്തിന്റെ പേരിൽ ആ കുട്ടി തന്നെ വീണ്ടും ഒരു വലിയ മോശമായിട്ടുള്ള സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടു എന്ന കാര്യം ഉറപ്പാണ്. സ്കൂൾ മാറ്റാൻ പിതാവ് തീരുമാനിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥിനിയുടെ പിതാവും അഭിഭാഷകനും ഇന്ന് രംഗത്തെത്തിയപ്പോഴാണ് ഈ ഒരു വിഷയത്തിൽ വ്യക്തത നൽകിയത്. വിദ്യാർത്ഥിനിയെ TC വാങ്ങി മറ്റൊരു സ്കൂളിൽ ചേർക്കുമെന്ന് താൻ തീരുമാനിച്ചു എന്ന് അദ്ദേഹം അറിയിക്കുന്നു. കുട്ടി മാനസികമായിട്ട് ബുദ്ധിമുട്ടിലാണ് എന്നും അതുകൊണ്ടാണ് താൻ ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്നുമാണ് പിതാവിന്റെ അഭിപ്രായം. കൂടാതെ മതേതര വസ്ത്രങ്ങൾ അനുവദനീയമാണ് എന്ന് പറയുന്ന സ്കൂൾ അധികൃതർ തന്റെ മകൾ ധരിച്ച ഷോൾ മതേതരമല്ലാതെ കണ്ടോ എന്നുള്ളൊരു ചോദ്യവും പിതാവ് ചോദിച്ചു. അതേപോലെ തന്നെ കുട്ടിക്കും കുടുംബത്തിനുമെതിരെ വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നൊരു സാഹചര്യത്തിൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനും തീരുമാനമായിട്ടുണ്ട് എന്ന് കുട്ടിയുടെ പിതാവിന്റെ അഭിഭാഷകനും മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടൽ അത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. സ്കൂൾ അധികൃതരും അതുപോലെ തന്നെ മാതാപിതാക്കളും സ്കൂളിലെ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും ഇടപെട്ടുകൊണ്ട് ഒതുക്കി തീർക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ പറഞ്ഞ് സംസാരിച്ച് തീർപ്പാക്കിയിട്ടുള്ള ഒരു വിഷയത്തിൽ പെട്ടെന്നൊരു ദിവസം വിദ്യാഭ്യാസ മന്ത്രി ഇടപെടുകയും അതിൽ സ്കൂളിനെതിരെ സംസാരിക്കുകയും അത് മതേതര വിശ്വാസത്തിനെതിരായിട്ടുള്ള നടപടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആഞ്ഞടിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തതോടെയാണ് ഈ ഒരു വിഷയം രാഷ്ട്രീയപരമായിട്ടും ജാതീയപരമായിട്ടും വലിയ വിവാദത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. എന്തായാലും വിഷയത്തിൽ സ്കൂളിന് സംരക്ഷണം നൽകിയിട്ടുകൊണ്ടാണ് ഹൈക്കോടതി വിധി ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു ഹൈക്കോടതി വിധിയെ പോലും എതിർക്കുന്ന തരത്തിലായിരുന്നു ഈ വിഷയത്തിൽ വി ശിവൻകുട്ടിയുടെ അഭിപ്രായം. എന്തായാലും ഹൈക്കോടതിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് school principal sister Elina Albi രംഗത്തെത്തി. വിദ്യാഭ്യാസ മന്ത്രിക്കും നന്ദി പറഞ്ഞിട്ടുണ്ട്. സ്കൂൾ നിയമങ്ങൾ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ വിദ്യാർത്ഥിനിക്ക് ഇവിടെ തുടരാം എന്ന് തന്നെയാണ് അവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സ്കൂളിന് സംരക്ഷണം നൽകിയ ഹൈക്കോടതിക്ക് നന്ദി. സ്കൂളിലെ നിയമങ്ങൾ അനുസരിച്ച് വിദ്യാർത്ഥിനി വന്നാൽ തുടരാൻ സമ്മതിക്കും. കുട്ടികൾക്ക് വേണ്ടതെല്ലാം സ്കൂൾ നടത്തുന്നുണ്ട്, നൽകുന്നുണ്ട്. കുട്ടി സ്കൂളിൽ നിന്ന് TC വാങ്ങാൻ തീരുമാനിച്ചു എന്നുള്ള കാര്യം തങ്ങൾ അറിഞ്ഞില്ല. കോടതിയെയും സർക്കാരിനെയും ബഹുമാനിക്കുന്നു എന്നും കോടതിയുടെ മുന്നിലുള്ള വിഷയത്തിൽ നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളതാണ് തങ്ങളുടെ തീരുമാനമെന്നും സിസ്റ്റർ എലീന ആൽബി വ്യക്തമാക്കി. എന്നാൽ കുട്ടി സ്കൂൾ വിടാൻ കാരണമായവർ മറുപടി പറയണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും ഒരു കുത്തിത്തിരിപ്പ് നടത്തിയിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഹിജാബ് വിവാദത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് തുടക്കം മുതൽ തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉന്നയിക്കുന്നത്. കുട്ടി സ്കൂൾ വിടാൻ കാരണമായവർ മറുപടി പറയേണ്ടി വരും എന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം പ്രതികരിച്ചു. ഹിജാബിനെതിരെ സംസാരിച്ചത് ശിരോവസ്ത്രമിട്ട പ്രിൻസിപ്പളാണ് എന്നുള്ള ഒരു വിമർശനവും അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. പള്ളുരുത്തി സെന്റ് റീത്താസ് ഹൈസ്കൂളിൽ തുടരാൻ മകൾക്ക് താല്പര്യമില്ല എന്നും കുട്ടിയെ സ്കൂൾ മാറ്റുകയാണ് എന്നും പിതാവ് തന്നെ അറിയിച്ചു എന്നും മന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പാലക്കാട്ടെ 14-കാരന്റെ ആത്മഹത്യയിലും വിദ്യാഭ്യാസ വകുപ്പ് വിശദമായ അന്വേഷണം നടത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. DDയുടെ അന്വേഷണ റിപ്പോർട്ട് തൃപ്തികരമായിരുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ശിരോവസ്ത്ര വിവാദത്തിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന Palluruthy saint Rita's public school തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിവാദ വിഷയം. സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും പാലിച്ചു വന്നാൽ വിദ്യാർത്ഥിനിയെ സ്വീകരിക്കുമെന്നുമാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. TC വാങ്ങുന്ന കാര്യത്തിൽ തങ്ങൾക്കും യാതൊരു അയോജിപ്പുമില്ല എന്നും അവർ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം ഇതെങ്ങനെയാണ് ഇത്തരത്തിലായി തീർന്നത് എന്ന് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ ജനങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. നാലോളം മാസമായിട്ട് ആ കുട്ടി ആ ഒരു സ്കൂളിൽ പോകുന്നുണ്ട്. അവർ പറയുന്ന പോലെ തന്നെ ആ നിയമങ്ങളിലൊക്കെ പാലിക്കുന്നുണ്ട്. പെട്ടെന്നൊരു ദിവസം ആ കുട്ടിയോട് ആരോ ചോദിക്കുന്നു, എന്തിനാണ് ശിരോവസ്ത്രം ധരിച്ചു വരുന്നത്, ഇവിടെ ഇങ്ങനെ വരരുത് എന്നുള്ള രീതിയിൽ പറയുന്നു. അതെങ്ങനെയാണ് പെട്ടെന്ന് ആ ഒരു ആശയം അവിടെ ഉണ്ടായത്? അതായത് സ്ഥിരമായി കാണുന്ന ഒരാളോട് പെട്ടെന്നൊരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം എന്നുള്ള രീതിയിൽ ഒരു ആശയം എങ്ങനെ ഉടലെടുത്തു എന്നതിലാണ് ഇതിന് പിന്നിലുള്ള ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഇതിന് പിന്നിലുള്ള ഒരു ഹിഡൻ അജണ്ട എന്ന് പറയുന്നത്. ആരോ അവസരം മുതലെടുത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ കളിക്ക് മുൻകൈ എടുക്കുകയായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. എന്തായാലും ഇതോടുകൂടെ വിദ്യാർത്ഥികൾക്ക് അവരുടെ അവസ്ഥ അത് എന്താണ് എന്ന് ആളുകൾക്കുള്ളിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന ഒരു സാഹചര്യം കൂടെ വരികയാണ്. പൊതുവെ ഈ ക്യാമ്പസ് രാഷ്ട്രീയം എന്നും വിദ്യാർത്ഥികളെ അതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള തലത്തിലേക്ക് എത്തിച്ചിട്ടുള്ളൂ എന്ന ഒരു അഭിപ്രായം ഉയരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ജാതി മത പ്രശ്നങ്ങളും ഈ സ്കൂളുകളിൽ ഇതൊരു വിഷയമാണ് എന്ന രീതിയിൽ ഇത്തരത്തിലോരോ വാർത്തകൾ പുറത്തു വരുന്നത് എന്നത് കേരളം നമ്പർ 1 ആണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നതിന് ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടേണ്ട സാഹചര്യമാണ്. എന്തായാലും ഈ പറയുന്ന കുട്ടിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഒരു ശിരോവസ്ത്രത്തിന്റെ പേരിൽ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാത്തിനെയും ഉപേക്ഷിച്ച് മറ്റൊരിടത്തേക്ക് പറിച്ചു നടപ്പെടുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തേത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൈബർ ആക്രമണം പോലുള്ള പല കാര്യങ്ങളും ആ കുട്ടി ഇനി നിരന്തരമായിട്ട് നേരിടേണ്ടി വരും. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതുവരെ ശിരോവസ്ത്രം എന്നത് അത് തന്റെ മതത്തിന്റെ ഭാഗമായിട്ട് അവർ ഫോളോ ചെയ്യുന്ന ഒരു വിഷയമാണെങ്കിൽ പോലും ഇനി അത് കൃത്യമായി ഫോളോ ചെയ്യപ്പെടേണ്ടി വരുന്ന, നിർബന്ധിതമാകപ്പെടേണ്ടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും സ്കൂൾ അധികൃതരും അതുപോലെ തന്നെ ആ സ്കൂളിലെ മറ്റ് മാതാപിതാക്കളും ഒക്കെ ചേർന്നുകൊണ്ട് സംസാരിച്ച് വിഷയം ഒരു തീർപ്പാക്കിയ സമയത്ത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇടപെട്ടതോടെയാണ്, അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിൽ സ്കൂളിനെതിരെ മതേതര വിശ്വാസത്തിനെതിരാണ് ആ സ്കൂൾ നടപടി എന്ന് പറഞ്ഞതോടുകൂടെയാണ് ഈ ഒരു വിഷയം വലിയ രീതിയിൽ ആളിക്കത്തുന്നത് എന്നുള്ളതാണ്. അതായത് അണയാൻ പോയ തീ എണ്ണയൊഴിച്ച് കത്തിച്ചു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട ജനങ്ങളുടെ അഭിപ്രായം. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രിയുടെ ആ ഇടപെടൽ മൂലം വീണ്ടും ഈ വിഷയം വിവാദമാകുകയും പെൺകുട്ടിയുടെ അവസ്ഥയടക്കം പരിഗണിക്കാതെ പലരും ഈ വിഷയം എടുത്ത് സംസാരിക്കുകയും ചെയ്തതോടുകൂടെ സ്വന്തം കുട്ടിക്ക് ഒരു മനസമാധാനം കൊടുക്കണമെന്ന സാഹചര്യത്തിൽ ആ കുട്ടിയുടെ സ്കൂൾ മാറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ പിതാവ് എടുത്തിരിക്കുന്ന തീരുമാനം. എന്തായാലും ഇതൊക്കെ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു രാഷ്ട്രീയ വോട്ടിന് വേണ്ടിയുള്ള ഒരു ഹിഡൻ പ്ലാനിങ് ആയിരുന്നു എന്നതൊക്കെ നമുക്കൊക്കെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, വരാൻ പോകുന്നത് തിരഞ്ഞെടുപ്പാണ്. ആ 2026 തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് എല്ലാ വിഭാഗത്തെയും കയ്യിലെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് CPM-ന് ഈ പറയുന്ന ക്രിസ്ത്യൻ വിഭാഗത്തോടൊരു ദേഷ്യം അല്ലെങ്കിൽ ഒരു വിയോജിപ്പ് ഉള്ളത് പലപ്പോഴും പ്രകടമായിട്ടുമുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മുസ്ലിം വോട്ടുകൾ കൈക്കലാക്കാൻ വേണ്ടിയും ക്രിസ്ത്യൻ വോട്ടുകൾ ഛിന്നഭിന്നമാകാൻ വേണ്ടിയും ഈ ഒരു അവസരം മുതലെടുക്കാമെന്ന് ആരൊക്കെയോ ചേർന്ന് തീരുമാനിച്ചതിന്റെ ഭാഗമായിരിക്കണം ഇത്തരമൊരു പ്രശ്നം ഉടലെടുത്തത് എന്നുള്ളൊരു അഭിപ്രായം ഉയരുന്നുണ്ട്. എന്തായാലും അത്തരത്തിലൊരു രാഷ്ട്രീയ പോരിന് വഴി ഒരുക്കിയപ്പോൾ അവിടെ ഇല്ലാതായത് ഒരു ചെറിയൊരു കുഞ്ഞിന്റെ ഒരുപാട് സ്വപ്നങ്ങളാണ്, ഒരുപാട് സന്തോഷപ്പെട്ട നിമിഷങ്ങളാണ് എന്നുള്ളതാണ്. എന്തായാലും ആളുകൾ അല്ലെങ്കിൽ ആ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ട് പദ്ധതി പ്ലാൻ ചെയ്യുകയും അതിന് പിന്നിൽ പോയി നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ആളുകൾ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. ആ കുട്ടിയുടെ സ്കൂൾ മാറ്റാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിഷയം വലിയ രീതിയിൽ വിവാദമാകപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വിദ്യാഭ്യാസത്തിനിടയിൽ ഈ ജാതിയും മതവും രാഷ്ട്രീയവും കലർത്തുന്നതോടെ അവിടെ ചോദ്യചിഹ്നമായി മാറുന്നത് ആ കുട്ടികളുടെ സ്വാതന്ത്ര്യം തന്നെയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും സൗഹൃദത്തോടെയും കഴിയേണ്ടുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മണിക്കൂറുകളാണ് ഇത്തരം രാഷ്ട്രീയത്തിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.